പ്രതിസന്ധികളെ ധൈര്യപൂർവ്വം നേരിടുന്ന, പരമ്പരാഗത മൂല്യങ്ങൾ ചേർത്ത് പിടിക്കുന്ന, അമ്മയെ ജീവനായി കരുതുന്ന മകൾ കൃഷ്ണ. ഉറച്ച തീരുമാനങ്ങളുള്ള ഗാഥയുടെ ലക്ഷ്യം വിജയം മാത്രം. ബിസിനസ്സിലും ജീവിതത്തിലും അമ്മയാണ് ഗാഥയുടെ ശക്തി. സമ്പത്തും പ്രതാപവും അംഗീകാരവും ആഗ്രഹിക്കുന്നവൾ. നവീൻ വർമ്മ. ലക്ഷ്യബോധമുള്ള, ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ലാഭം നേടുന്ന, പൂർണ്ണമായും ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത മിസ്റ്റർ പെർഫെക്റ്റ്. കുടുംബസ്നേഹത്തിന്റെയും കരുതലിന്റെയും വിളക്കായി കൃഷ്ണ. പണവും അധികാരവുമാണ് ജീവിതത്തിന്റെ അളവുകോൽ എന്ന് വിശ്വസിക്കുന്ന ഗാഥ. കൃഷ്ണഗാഥ ജൂലൈ 14 മുതൽ zeekeralam ചാനലിൽ കാണാം. കൃഷ്ണഗാഥ ജൂലൈ 14 മുതൽ നമ്മുടെ സ്വന്തം zeekeralam ചാനലിൽ.